അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറളില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ. ബഹുമാനികളെ, നീണ്ടൊരു സംസാരം ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് മുഹമ്മദ് എന്നവരുടെ മേൽ തഹ്ലീൽ ചെല്ലാനുണ്ട്. സാന്ദർഭികമായി വിശുദ്ധമായ ഇന്നത്തെ രാവ് ഖുതുബയിൽ നിങ്ങൾ കേട്ടതുപോലെ അതിനൊരു സൂചന മാത്രം നൽകുകയാണ്. എല്ലാ അർത്ഥത്തിലും ഇന്നത്തെ സൂര്യാസ്തമയത്തോടുകൂടെ വിശുദ്ധമായ സൂറത്തു ദുഖാനിൽ അള്ളാഹു പറഞ്ഞ മുബാറക്കായ ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ ഏറ്റവും ഉത്കൃഷ്ട രാവ് അത് ലൈലത്തുൽ ബറാഅയാണ്. ഒട്ടനവധി മഹത്വങ്ങൾ, ഒരുപാട് പേരുകൾ അതിനുണ്ട്. ലൈലത്തുൽ ബറാഅ, ലൈലത്തുൽ മുബാറക, ലൈലത്തു സക്ക്, ഇങ്ങനെ തുടങ്ങിയ ധാരാളം നാമങ്ങൾ ഈ വിശുദ്ധമായ രാവിനുണ്ട്. ചുരുക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ മഹത്വവൽക്കരിച്ച ഒരു രാവാണ് ലൈലത്തുൽ ബറാഅ എന്നുള്ളത്. പഴയ കാലം മുതൽ തന്നെ നമ്മുടെ നാടുകളിൽ വളരെ പവിത്രതയോടെ നാം കാണുന്ന ഒരു ദിനമാണ് ലൈലത്തുൽ ബറാഅ. പ്രത്യേകിച്ച് മഹാന്മാരൊക്കെ കഴിഞ്ഞുപോയ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചു 3 യാസീൻ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ. പ്രത്യേകിച്ച് നിങ്ങൾ ഖുതുബയിൽ കേട്ടല്ലോ, വിശുദ്ധമായ ശഅബാൻ 15-ന്റെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിൽ ഇറങ്ങിയിട്ട് ചോദിക്കുമത്രേ, ആരാണ് എന്നോട് പാപമോചനം നടത്തുന്നത്? എത്ര തന്നെ തെറ്റ് ചെയ്താലും നിഷ്കളങ്കമായ ഹൃദയത്തോടെ പടച്ച തമ്പുരാനെ ഉൾക്കൊണ്ടുകൊണ്ട് പാശ്ചാത്തപിച്ച് മടഞ്ഞാൽ നിഷ്കളങ്കമായി അള്ളാഹുവെ പൊറുക്കണേ എന്ന് ചോദിച്ചാൽ അള്ളാഹു കാത്തിരിക്കുകയാണ് അവന്റെ പാപങ്ങൾ പൊറുക്കാൻ. പ്രത്യേകിച്ച് ഐഹികമായ ജീവിതത്തിൽ ഒരുപാട് നമ്മുടെ സാമ്പത്തിക, ശാരീരിക, മാനസിക പുരോഗമനങ്ങൾക്ക് ആവശ്യമാകുന്ന എല്ലാം അനിവാര്യമാണ്. പ്രത്യേകിച്ച് ബഡ്ജറ്റ് ദിനമാണ് എന്നാണ്, ഒരു വർഷത്തേക്കുള്ള കണക്ക് അവതരണ ദിവസമാണ്. ഈ വർഷത്തിൽ ഇന്ന് മുതൽ, ഇന്നത്തെ രാവ് മുതൽ അടുത്ത 15 രാവ് വരെ, ശഅബാൻ ഒരു വർഷം വരെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രേഖ രേഖപ്പെടുത്തുന്ന ഒരു രാവും കൂടിയാണ്. ആരൊക്കെ ജനിക്കുമെന്ന്, ആരൊക്കെ മരിക്കുമെന്ന്, എങ്ങനെയൊക്കെ ജീവിക്കുമെന്ന്, ഏത് രീതിയിലൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതമുണ്ടാകുമെന്ന് വളരെ വസ്തുനിഷ്ഠമായിട്ട് പടച്ചതമ്പുരാൻ ഒരു വർഷത്തേക്കുള്ള മലക്കുകളെ ഏൽപ്പിച്ചുകൊണ്ട് അവതരിക്കപ്പെടുന്ന അതാണ് ഫീഹ യുഫ്രഖു കുല്ലു അംറിൻ ഹകീം. സൂറത്ത് ദുഖാൻ പറയിൽ എല്ലാ കാര്യങ്ങളും ഡിവൈഡ് ചെയ്യുന്ന, എല്ലാ കാര്യങ്ങളും നിയമിക്കുന്ന ഒരു ദിവസമാണ്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, ആരാണ് എന്നോട് ഉപജീവന മാർഗം തേടുന്നത്? അവനിക്ക് ഞാൻ നൽകാം. ആരാണ് ആരോഗ്യം തേടുന്നത്? പ്രതിസന്ധി രോഗം കൊണ്ട് ബുദ്ധിമുട്ടി മനസ്സറിഞ്ഞുകൊണ്ട് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആരോട് എന്നോട് ചോദിക്കുന്നത്? ഫഉആഫിയ, അവനിക്ക് ഞാൻ ആഫിയത്ത് നൽകാം. ചുരുക്കത്തിൽ വളരെ അതിവിശിഷ്ടമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ 15-ാം രാവിൽ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിനനുസരിച്ച് വിശ്വാസികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആടുള്ള ഒരു ഗോത്രമായിരുന്നു കൽബ്. അത്രത്തോളം രോമങ്ങളനുസരിച്ച് അള്ളാഹു ഇന്നത്തെ രാവിൽ വിശ്വാസികൾക്കായി പ്രത്യേകം കാത്തിരുന്ന് പ്രതീക്ഷയോടെ അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും ഹദീസിൽ കാണാം. ആ ദിവസത്തിൽ പടച്ച തമ്പുരാന്റെ റഹ്മത്തിന്റെ നോട്ടം ഒരാൾക്ക് കിട്ടിയെങ്കിൽ അവൻ എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ നോട്ടം കിട്ടുക, അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുക എന്നതല്ലേ വളരെ പ്രധാനം. ഒരിക്കൽ ഹബീബ് പറഞ്ഞല്ലോ, നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങൾ കാരണം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടില്ല. ആരോടാ പറയുന്നത്? മഹാനായ Abu Bakr Siddiq, Umar al Farooq, Usman ibn Affan, Ali ibn Abi Talib അടക്കമുള്ള നിഷ്കളങ്കമായ ലക്ഷക്കണക്കിന് സ്വഹാബാക്രാമിനോട് പറഞ്ഞു, നിങ്ങൾ ചെയ്ത സൽക്കർമ്മത്തിന്റെ ഒന്നുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ചോദിച്ചു, ബല അന്ത യാ റസൂലല്ലാഹ്, അങ്ങും രക്ഷപ്പെടില്ലേ? അപ്പോൾ പറഞ്ഞു, എനിക്കും അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ആ റഹ്മത്ത് നൽകപ്പെടുന്ന, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കപ്പെടുന്ന ഒരു രാവാണ് ഈ രാവിലെ. അള്ളാഹു എല്ലാവർക്കും കൊടുക്കും. രണ്ടാളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്ന് ബഹുദൈവ വിശ്വാസി, മറ്റൊന്ന് തമ്മിൽ പിണക്കമുള്ളവർ. കുടുംബത്തോട്, ജ്യേഷ്ഠനോട്, അനുജനോട്, അയൽവാസിയോട്, ആരോടെങ്കിലും ഏതർത്ഥത്തിലും നമ്മൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന, വളരെ പ്രതീക്ഷയോടെ നമ്മുടെ തൗബ സ്വീകരിക്കുന്ന രാവിൽ ഇത്തരത്തിലുള്ള തമ്മിൽ പിണങ്ങി നിൽക്കുന്നവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഖുത്ബയിൽ കേട്ടല്ലേ, പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാശ്ചാത്തപിച്ചിട്ട് പരസ്പരം സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, വിട്ടുവീഴ്ചയോടെ റബ്ബിലേക്ക് അടുക്കാൻ തയ്യാറാകുക. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് ഓതി നമ്മുടെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ രാവിൽ അള്ളാഹുവിനോട് പറഞ്ഞ് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇന്ന് ഇൻഷാ അള്ളാഹ് മഗ്‌രിബിന് ശേഷം നമ്മുടെ പള്ളിയിൽ വെച്ച് യാസീൻ ഓതി സാധാരണ നമ്മൾ നടത്തുന്ന പോലെ ദുആകളൊക്കെ ഉണ്ടാകും, അതിലൊക്കെ പങ്കെടുക്കുക. ഈ രാവിന്റെ മഹത്വം വേണ്ടതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് വിശുദ്ധ റമളാനാണ് വരുന്നത് എന്ന നിയത്തോടെ ഈ റമളാനിൽ ആ പൂർണ്ണമായ ആത്മീയത കൈവരിക്കാൻ ഇന്നത്തെ രാവ് നമ്മുടെ ഒരു വർഷത്തെ കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന രാവാണെന്ന ബോധത്തോടുകൂടെ ഈ രാവിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. കാരുണ്യവാനായ റബ്ബ് ഈ രാവ് കൊണ്ട് രക്ഷപ്പെടുന്ന അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽ ഫാത്തിഹ. ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി.